പ്രിയരെ നമസ്കാരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള അനന്തൻകാട്ടിൽ വച്ചാണ് വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവത് ദർശനമുണ്ടായത്. കേരളത്തിന് വടക്കു ഭാഗത്തുള്ള കാസർഗോഡ് നിന്ന് സ്വാമിയാർ ഒരു ജ്യോതിസനെ പിന്തുടർന്നാണ് അനന്തൻകാട്ടിൽ എത്തുന്നത്. ആ ജ്യോതിസ് അനന്തൻകാട്ടിൽ വച്ച് സാക്ഷാൽ വിഷ്ണു ഭഗവാനായി ദർശനം നൽകുകയും ആ സ്ഥലം പിന്നീട് തിരുവനന്തപുരം എന്ന് അറിയപ്പെടുകയും ചെയ്തു. അനന്തൻകാട്ടിൽ പ്രത്യക്ഷനായ ഭഗവാൻ അവിടെ ശയനത്തിന് മുതിർന്നു. അപ്പോൾ അഞ്ച് ഫണങ്ങൾ വിടർത്തിയ ഒരു സർപ്പം ഭഗവാനോട് തൻ്റെ മേൽ ശയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ ആവശ്യം ഭഗവാൻ നിറവേറ്റിക്കൊടുത്തു. അതാണ് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി പ്രതിഷ്ഠയുടെ ഐതിഹ്യം. നാം ഇവിടെ സന്ദർശിക്കുന്നത് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ കാസർഗോഡ് അനന്തപുരം അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. ഇവിടെ വച്ചാണ് വില്വമംഗലം സ്വാമിയാർ തൻ്റെ പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. അദ്ദേഹത്തിന് സഹായിയായി എന്നും ഒരു ബാലൻ അവിടെ എത്തിച്ചേരുമായിരുന്നു. ഒരു ദിവസം ആ ബാലൻ പൂജയ്ക്കിടയിൽ ഏതോ ചില ചേഷ്ടകൾ കാണിക്കുകയുണ്ടായി. സ്വാമിയാർ അവനെ തൻ്റെ ഇടം കൈകൊണ്ട് പതുക്കെ ഒന്ന് തട്ടിമാറ്റി. ആ കുട്ടി അവിടെ നിന്നും തെറിച്ചു വീണിടത്ത് ഒരു ഗുഹ പ്രത്യക്ഷപ്പെടുകയും കുട്ടി അപ്രത്യക്ഷമാവുകയും ചെയ്തു. ബാലനെ എടുക്കാൻ തുനിഞ്ഞ സ്വാമിയാർക്ക് കാണാനായത് ഓങ്കാരസ്വരൂപമായ ഒരു ജ്യോതിർലിംഗമാണ്. ഗുഹാമാർഗത്തിലൂടെ വില്വമംഗലം അതിനെ പിന്തുടർന്നു. ഒടുവിലവർ അനന്തൻകാട്ടിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്നും അനന്തപുരം ക്ഷേത്രത്തിൽ ആ ഗുഹ പരിപാവനമായി സംരക്ഷിച്ചു വരുന്നുണ്ട്. അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം നിലകൊള്ളുന്നത് ഒരു തടാകത്തിലാണ്. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു തടാകം. ഭൂനിരപ്പിൽ നിന്നും താഴേക്ക് ഇറങ്ങിച്ചെന്ന് വേണം ഈ ക്ഷേത്രത്തിൽ എത്താൻ. വിശാലമായ മതിൽക്കകം, ചെറിയൊരു പാലത്തിലൂടെ കടന്നു വേണം ഭക്തർക്ക് ശ്രീകോവിലിന് മുമ്പിലെത്തി ഭഗവാനെ ദർശിക്കുന്നതിന്.
കടുശർക്കര കൊണ്ട് നിർമ്മിച്ച വിഗ്രഹമാണ് ഇവിടെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നത്. വൈകുണ്ഠ സമാനമായ ശ്രീകോവിലിനുള്ളിൽ അനന്തൻ തൻ്റെ അഞ്ച് ഫണങ്ങൾ വിടർത്തി ശ്രീ പത്മനാഭസ്വാമിയെ ഒരു കുട പോലെ സംരക്ഷിക്കുന്നു. ഭഗവാന്റെ ഇരുവശങ്ങളിലുമായി ശ്രീദേവിയുടെയും ഭൂദേവിയുടെയും പ്രതിഷ്ഠകൾ ഉണ്ട്. ഭഗവാന്റെ ഉത്തമദാസന്മാരായി നിലകൊള്ളുന്ന ഗരുഡനെയും ഹനുമാനെയും നമുക്കിവിടെ ദർശിക്കാം. ഇടത് വലതു വശങ്ങളിലെ ചുമരുകളിലാകട്ടെ ചാമരം വീശുന്ന നാഗകന്യകമാരും. വിഗ്രഹങ്ങളെല്ലാം തന്നെ കടുശർക്കരയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതിനാൽ ഭഗവാന്റെ അഭിഷേക വിഗ്രഹം മറ്റൊന്നുണ്ട്. മുഖമണ്ഡപത്തിൽ വച്ചാണ് ഭഗവാന് അഭിഷേകം നടക്കുന്നത്. അഭിഷേക തീർത്ഥം മണ്ഡപത്തിന് താഴെയുള്ള തടാകത്തിലേക്ക് വീഴുന്നതിനാൽ ആ ജലം മുഴുവനും തീർത്ഥജലമായാണ് കണക്കാക്കപ്പെടുന്നത്. മുഖമണ്ഡപത്തിന്റെ മേൽക്കൂരയിൽ നവഗ്രഹങ്ങളെയും തൂണുകളിൽ ശംഖ്, ചക്രം, അഭയവരത മുദ്രകൾ എന്നിവയും കൊത്തിവച്ചിട്ടുണ്ട്. ശ്രീകോവിലിന് മുമ്പിലായി ജയവിജയന്മാരുടെ ശില്പങ്ങളും ഉണ്ട്. ശ്രീകോവിലിന്റെ പുറംചുമരിൽ സങ്കർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നിവരുടെ മനോഹരങ്ങളായ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങളും കടുശർക്കരയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അനേകം ചുവർ ചിത്രങ്ങൾ കൊണ്ട് സമ്പന്നമായ ക്ഷേത്രമാണിത്. ഉഗ്രനരസിംഹം, നടരാജൻ, അനന്തപത്മനാഭൻ, മഹാകാളി, സൂര്യദേവൻ എന്നിവയെല്ലാം അവയിൽ ചിലതാണ്. ഇവിടത്തെ മറ്റൊരു സവിശേഷത ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുന്നതിന് വിശാലമായ തടാകം ചുറ്റി തന്നെ പ്രദക്ഷിണം ചെയ്യണമെന്നതാണ്. ഈ തടാകത്തിലാകട്ടെ ഒരു മുതലയും ഉണ്ട്. ശ്രീ അനന്തപത്മനാഭന്റെ സ്വന്തം മുതലയാണിത്. ഇതിനു മുമ്പ് രണ്ട് മുതലകൾ ഉണ്ടായിരുന്നു. ബബിത എന്ന മുതല ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അപ്പോൾ മറ്റൊന്ന് ഇവിടെ പ്രത്യക്ഷമായി. മാംസബുക്കാണ് മുതല എങ്കിലും അനന്തപുരത്തെ മുതല സസ്യബുക്കാണ്. നിവേദ്യച്ചോറാണ് അതിൻ്റെ ആഹാരം. തടാകത്തിൻ്റെ കിഴക്ക് വടക്ക് മൂലയിലുള്ള ഒരു മുതലമടയിലാണ് ഇതിൻ്റെ താമസം. പകൽ സമയത്ത് ഈ മുതല ഗുഹയ്ക്ക് ഉള്ളിലായിരിക്കും. ഭക്തജനങ്ങൾക്ക് അപൂർവമായി മാത്രമേ ഇതിനെ കാണാനാകൂ.
മുതലയുമായി ബന്ധപ്പെട്ട് ആശ്ചര്യകരമായ പല കഥകളും ഇവിടുത്തുകാർക്ക് പറയാനുണ്ട്. തടാകത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ ഒരു ഗോപാലകൃഷ്ണ ക്ഷേത്രമുണ്ട്. വില്വമംഗല സ്വാമികളുടെ ആരാധനാമൂർത്തിയാണ് ഇവിടുത്തെ വിഗ്രഹം. ഈ ക്ഷേത്രമാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. അഞ്ജനശിലയിലുള്ള ഈ വിഗ്രഹം കാലിക്കോലേന്തിയ ഗോശാലകൃഷ്ണന്റേതാണ്. പ്രധാന ദേവാലയത്തിന്റെ തെക്കുഭാഗത്ത് മതിൽക്കെട്ടിനു പുറത്ത് വനശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്. ഇവിടെ വേട്ടയ്ക്കൊരു മകൻ സാന്നിധ്യവും ഉണ്ട്. ദേവാലയത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഗണപതി കോവിൽ കാണാം. അതിന് ഇടതുഭാഗത്തായി രക്തേശ്വരിയുടെ സന്നിധിയും ഉണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ശ്രീ ജലദുർഗയുടെ പ്രതിഷ്ഠ. സിംഹവാഹിനിയായ ജലദുർഗയുടെ വിഗ്രഹം ചന്ദ്രകാന്തശില കൊണ്ടാണ് ജലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൊടിമരമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ ബലിക്കല്ലിനെ ആധാരമാക്കി ബലി ഉത്സവം നടത്തുന്നു. ഉത്സവമൂർത്തിയെ അലങ്കരിച്ച് തടാകത്തിന് ചുറ്റും നൃത്തസഹിതം പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. അതിപ്രാചീനമായ ഒരു ക്ഷേത്രമാണിത്. വൈവിധ്യങ്ങളുടെ കേദാരഭൂമിയായ ഈ ക്ഷേത്രം കാസർഗോഡ് ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ വടക്കുമാറി കുമ്പള എന്ന പ്രദേശത്തിന് സമീപമാണ്. പ്രശാന്തമായ അന്തരീക്ഷം, ഭക്തവാത്സല്യനിധിയായ ഭഗവാൻ, മനസ്സിൻ്റെ ആകുലതകളിൽ അനന്തപുരത്തപ്പൻ്റെ അനന്തമായ കാരുണ്യം ഒരു തെളിനീർ സാന്ത്വന സ്പർശമായി ഇവിടെ എത്തിച്ചേരുന്നവർക്ക് അനുഭവപ്പെടാതിരിക്കില്ല.
സാക്ഷാൽ ശ്രീ അനന്തപത്മനാഭസ്വാമി ഏവരെയും അനുഗ്രഹിക്കട്ടെ.